അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്, ഒന്നുമില്ല, ചെറിയൊരു ജലദോഷം, അത്രേ ഉള്ളൂ. അൽഹംദുലില്ലാ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ രസകരമായൊരു വിഷയമാണ്. നിങ്ങളെല്ലാം തമ്പനയിൽ കണ്ട പോലെ എലിയും പൂച്ചയും എങ്ങനെ ജന്മനാ ശത്രുക്കളായി, അതിൽ ഇസ്ലാമിന്റെ പണ്ഡിതന്മാർ കിതാബുകളിൽ വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് വിഷയം. അപ്പൊ ആ വിഷയം തുടങ്ങുന്നതിന് മുമ്പ് നമ്മിവിടെ മനസ്സിലാക്കേണ്ടത് ഇത് യൂട്യൂബാണ്, ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. അപ്പൊ എന്നെ കേൾക്കുന്ന ആളുകളിൽ പലതരത്തിലുള്ള ചിന്താഗതിയുള്ള ആളുകളുണ്ടാവും, പല മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ടാവും, മതമില്ലാത്തവരുണ്ടാവും. പല വിഷയങ്ങളും നമ്മൾ എടുത്തു നോക്കുമ്പോൾ അതിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ടാവും. അതായത് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടൊന്ന് വേറെയാണെങ്കിൽ ശാസ്ത്രത്തിന്റെ കാഴ്ചപ്പാട് വേറൊന്നായിരിക്കും, മറ്റ് മതങ്ങളുടെ കാഴ്ചപ്പാട് വേറൊന്നായിരിക്കും. അപ്പൊ നമ്മൾ പറയുന്നത് മാത്രമാണ് ശരി, മറ്റുള്ളവർ പറയുന്നത് ശരിയല്ല, അത് വാസ്തവ വിരുദ്ധമാണ് എന്നൊന്നും പറയാൻ നമുക്ക് അവകാശമില്ല. ശാസ്ത്രത്തിന്റെ കാഴ്ചപ്പാട് അവരുടെ തെളിവനുസരിച്ചിട്ടായിരിക്കും അവർ പറയുന്നുണ്ടാവുക. മറ്റ് മതങ്ങൾ അവരുടെ കാഴ്ചപ്പാട് തെളിവനുസരിച്ചിട്ടായിരിക്കും അവർ പറയുന്നുണ്ടാവുക. അതുപോലെ തന്നെയാണ് ഇസ്ലാം മതത്തിൽ അവരുടെ തെളിവിനനുസരിച്ചിട്ടാണ് അവർ പറയുന്നുണ്ടാവുക. അപ്പോൾ അവരവരുടെ വിശ്വാസപ്രകാരം അവരവർ ജീവിക്കുക. പിന്നെ ഒരാളെ കുറ്റപ്പെടുത്താനോ അവർ പറയുന്നത് ശരിയല്ല എന്ന് പറയാനോ നമുക്ക് അവകാശമില്ല. അപ്പൊ നമ്മൾ വിഷയത്തിലേക്ക് കടക്കുമ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഈ വീഡിയോക്ക് ആദ്യമായി ഒരു ലൈക്ക് ചെയ്യുക, ഒരു കമന്റ് ചെയ്യുക. വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഇൻഷാ അല്ലാഹ് നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പൊ ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട മൂസ ദമീരി റഹിമഹുല്ലാ വലിയ പണ്ഡിതനാണ്, വലിയ ഫക്കീഹാണ്, ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുള്ള മഹാനാണ്. നമുക്കറിയാം ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ കിതാബുൽ മിൻഹാജ്, ആ മിൻഹാജ് എന്ന കിതാബിന് ഒരുപാട് നൂറുകണക്കിന് ശറഹ് എഴുതിയിട്ടുണ്ട്. അതിൽ 6 വാള്യങ്ങളുള്ള ഒരു ശറഹ് എഴുതിയത് ബഹുമാനപ്പെട്ട മൂസ ദമീരി റഹിമഹുള്ളയാണ്. അപ്പൊ നമുക്ക് ആധികാരികമായി സ്വീകരിക്കാൻ പറ്റിയ ഒരു മഹാനാണ്. മഹാനായ മൂസ ദമീരി റഹിമഹുള്ള ജീവികളെ കുറിച്ച് പറയാൻ വേണ്ടി മാത്രം വലിയൊരു കിതാബ് എഴുതിയിട്ടുണ്ട്. ഹയാത്തുൽ ഹയവാനുൽ കുബ്ര എന്നാണ് ആ കിതാബിന്റെ പേര്. 4 വാള്യങ്ങളുള്ള കിതാബാണത്. അതില് രണ്ടാമത്തെ വാള്യം 574-ാമത്തെ പേജില് സിന്നൗറിനെ കുറിച്ച് പറയുന്നുണ്ട്. സിന്നൗർ എന്ന് പറഞ്ഞാല് പൂച്ചന്റെ വേറൊരു പേരാണത്, പൂച്ചക്ക് പറയുന്ന പേരാണ് സിന്നൗർ. അപ്പൊ അതിൽ പറയുന്നുണ്ട് ഖലഖല്ലാഹു തആല ലിദഫ്ഇൽ ഫഇരി, അതായത് എലി ശല്യം തടയാൻ വേണ്ടിയാണ് അള്ളാഹു തആല ഈ പൂച്ചയെ പടച്ചിട്ടുള്ളത് എന്ന്. അപ്പൊ എലി എന്ന് പറഞ്ഞെങ്കിൽ എവിടെയും ശല്യം ഉണ്ടാക്കുന്നതാണ്, നമുക്കെല്ലാം അറിയാലോ. അപ്പൊ എലി ശല്യം തടയാൻ വേണ്ടിയാണ് അള്ളാഹു താല പൂച്ചയെ പടച്ചത്. ഇപ്പോ കാലം പുരോഗമിക്കുമ്പോൾ നമ്മൾ പല രൂപത്തിലും നമ്മൾ എലിയെ പിടിക്കാറുണ്ട്. പല സംവിധാനങ്ങളും എലിയെ പിടിക്കാൻ ഇന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. എന്നാലും ആധികാരികമായി പൂച്ചയെ പടച്ചത് എലിയെ പിടിക്കാൻ വേണ്ടിയാണെന്ന് ബഹുമാനപ്പെട്ട മൂസ ദമീരി റഹിമഹുല്ല ഈ കിതാബിലൂടെ പറയുന്നുണ്ട്.
അതുപോലെ തന്നെ ഇതേ കിതാബിന്റെ 4-ാം വാള്യം 154-ാമത്തെ പേജിൽ പറയുന്നുണ്ട്, അന്നൽ ഹിറത ഖുലിഖത്ത് മിൻ അത്ശത്തിൽ അസദി. അതായത് ഈ പൂച്ചയെ പടച്ചത് ഒരു സിംഹത്തിന്റെ തുമ്മലിൽ നിന്നാണ്. സിംഹം തുമ്മുന്ന സമയത്ത് തെറിച്ചു വീണതായിട്ടാണ് ഈ പൂച്ചയെ അള്ളാഹു താല സൃഷ്ടിച്ചത് എന്ന് ഇതേ കിതാബിൽ മഹാനവർകൾ പറയുന്നുണ്ട്. ഈ പൂച്ചയെ ഇങ്ങനെ പടക്കാൻ കാരണം എന്താണെന്ന് ബഹുമാനപ്പെട്ട ഖസ്വീനി റഹിമുള്ള മഹാനവർകളുടെ അജായിബുൽ മഖ്ലൂഖാത്ത് എന്ന് പറഞ്ഞിട്ടൊരു കിതാബുണ്ട്. ഒറ്റ വാള്യം മാത്രമേ ഉള്ളൂ. അതിൽ 377-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കപ്പൽ നിർമ്മിച്ച ആ സമയം അതിൽ എല്ലാ ആളുകളെയും എല്ലാ മൃഗങ്ങളെയും അതിൽ കയറ്റിയ സമയത്ത് അതിൽ എലി ഉണ്ടായിരുന്നു, പൂച്ച ഉണ്ടായിരുന്നില്ല. അപ്പൊ അവിടെ ഈ എലിന്റെ ശല്യം സഹിക്ക വയ്യാതെ എല്ലാവരും ഈ എലിനെ കുറിച്ച് കംപ്ലൈന്റ് പറഞ്ഞപ്പോ ഫമസഹ നൂഹൻ ജബ്ഹത്തുൽ അസദി, അവിടെ ഒരു സിംഹം ഉണ്ടായിരുന്നു. ആ സിംഹത്തിന്റെ നെറ്റിയിൽ ഇങ്ങനെ തടവിയപ്പോ ഫഅത്ഷഹു, ആ സിംഹം ഒന്ന് തുമ്മി. ആ തുമ്മിയപ്പോ തെറിച്ചു വീണതാണ് ഈ പൂച്ച. അത് എലിയെ പിടിക്കാൻ വേണ്ടിയായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഈ സിംഹത്തിന്റെ ചെറിയ ഒരു രൂപസാദൃശ്യം അതിന് വന്നത് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പൊ ഈ വിഷയത്തിൽ ഇസ്ലാമിന്റെ പണ്ഡിതന്മാരിൽ നിന്ന് ചില ആളുകൾ കിതാബുകളിൽ രേഖപ്പെടുത്തിയതാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി വേറെ വല്ല പണ്ഡിതന്മാരും വേറെ കിതാബുകളിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അതുപോലെ തന്നെ ശാസ്ത്രം ഇതിനെക്കുറിച്ച് എന്ത് പറഞ്ഞിട്ടുണ്ടോ എന്നും എനിക്കറിയില്ല. മറ്റ് മതങ്ങൾ ഇതിനെക്കുറിച്ച് എന്ത് പറഞ്ഞിട്ടുണ്ട് എന്നും എനിക്കറിയില്ല. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.